ായില്ലേ അമ്മമാരേക്ക് എത്തിക്കഴിഞ്ഞാളൂട്ടാ എന്നിട്ട കിട്ടുന്നില്ലേ അവന്മാരെ ആണോ അവരത്തി ഇനിക്കാൻ പറ്റില്ല ഓടാൻ നിന്ന് ഈ ലോകം മുഴുവൻ ഓടേണ്ടി വരും തിരിച്ചടിക്കണം ഇതെങ്ങോട്ട് നീങ്ങാനാണ് ഇതിന്റെ ഇടയിൽ നിന്ന് ഭയങ്കര ഡലോകാരുന്നല്ല പിന്നെ കൊമ്പും എൻറെ അണ്ണ ആ തോക്ക് കൊഞ്ചം ഇട് ആര് ഓടല്ലേ ഉമ്മൻ പറത്തില്ലേ എന്റെ മുട്ടൊരു പ്രശ്നമുണ്ട് നമ്മളെല്ലാരും ഇതിനെ ഈ തോക്കിനിടയില് അപ്പിടയിരിക്കണോണ്ടിരിക്കുന്നത് ഇത് ശരിയാവൂലേട്ടാ ഓവറ സത്തം പോടാ ബോസ് കിട്ടാ ബോസ് ിട്ടങ് പണുതേച്ച് പമ്പിന്ന് പൊക്ക എന്റെ പമ്പിന്ന് കടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കും വേണ്ട അതുകൊണ്ട് സത്യം എന്താന്ന് പറ ആ പെണ്ണെവിടെ അയ്യോ ആ പെണ്ണീസോ ഞങ്ങൾ പോണ്ടിച്ചേരി കാണാൻ കണ്ടിട്ട് പോകണം അല്ലാതെ തട്ടിക്കൊണ്ടുപോവാന്ന് വിചാരിക്കരുത് വെറുതെ ഒരു തടികടത്തിന്റെ താഴെ അതിന്റെ ബാക്കി കെട്ടാൻ എനിക്ക് വേറെ കല്ല് വേണ്ട ആദ്യം ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും പിന്നെ അവൻ അവളെ കൊണ്ടുപോയവൻ എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണണം പോവാം എന്തിനടല്ല അവന കൂടി ഇങ്ങനെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഉള്ള ജോലിയും പോയി നീ അല്ലേ ആദ്യം കെട്ടിയെടുത്ത് ഇവിടെ വന്നിരുന്നു കാരണേടാ ഞാൻ വന്നേ എന്താണ് ഞാൻ നിങ്ങൾക്ക് അവിടെ വല്ല ഉപദ്രവം ചെയ്തോ മര്യാദക്ക് ജീവിച്ചിരുന്നല്ലേ വേറെ എന്തെങ്കിലും ദ്രോഹം ചെയ്തോ അതിനിടല്ലോ ഇവനെയും കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ടും വന്നിട്ട് നീ ഇവനം இந்த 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 என்னடா டோட்டோ சத்தோம் டல்லா டல்லா you அங்க இருந்து அங்க இருந்து அங்க இருந்து கலையது தூக்கிறானே இந்தら சின்னதுகளை ஓடி ஓடி ولا ரொ மணி பட்டிலே நான் ஊட விடுற அவレ ഓരോ ഓരോ ഗ്രേഡിക് ഫൈവ് അഖിലി കൊടുക്കില്ല അപ്പോ മൊമറി നോമറി നോമറി റിയാം നാലഞ്ചു ദിവസമായിട്ടറിയാം ക്രിമിനൽ ഒന്നും ഡീസൽ ആണ് പക്ക ഡീസിനാണ് എന്തോ മെയിനായിട്ട് എന്തോ ഒരു അഫയറോ എന്തോ അവൻ പറഞ്ഞ എല്ലാ കഥ അതുപോലെ അങ്ങ് വിശ്വസിച്ചില്ലേ നിങ്ങളെ രംഗത്ത് ഒരു സാധാരണ ക്രിമിനലല്ല അമീർ സംതിങ് റോങ് ഷൂ അയ്യോ സാറേ അപ്പ അമീർ മേഘനേനെ തട്ടിക്കൊണ്ടുപോയ

மேனேஜர் கவிமையிலே எனக்கு கேறா பட்டும் அதே கறாபட்ட நான் ஆ மேகனக்கு மாத்திரான் அப்ப அவளோட ஏகதேச் ஒரு செட்அப் எங்களுக்கு மனசிலாயி அதுகொண்டு நீ இந்த ஸ்திதா அவட எடுக்கா அவளை விட்டு பிடிச்சி கேட்டா மேகனதா பேப்டிஸ்ட்டோட பெயிட் அவதான் இங்க எல்லாம் அத தெரிஞ்சுட்டு அவ பேரை யூஸ் பண்ணி இந்த பசங்களோட பெஞ்சு பிடிச்சி எப்படியாவது மேகனுக்கு தெரியும் கதா ஹெல்ப் ஆனா இந்த மொக்க பசங்க கிட்ட பேசும்போதே தெரிஞ்சது இவங்களால எதுவுமே பண்ண முடியாது அப்பவும் நான் புதுசாக பிளான் போட்டுக்கிட்டு தான் இருந்தேன் ஆனால் நான் நினைச்சதை விட ஈஸியாக ஒரு லைஃப் லாங் இப்படி வேலை பார்த்து கஷ்டப்படுறதுக்கு ஒன் ஷார்ட் லைஃப்ல செட்டில் ஆகலாம் எவ்வளோ கிடைக்கும் கிடைக்கிறதெல்லாம் பாதி ஃபிஃப்டி பர்சன்டேஜ் பொருளோட் ஃபோர் க்ரோ

நீ பொருள் எடுத்துட்டு வந்தா சரி அதை நான் எடுத்துக்கிறேன் நீங்க பார்லியை வெயிட் பண்ணுங்க பட் ஒன் திங் வெளியே சிசிடிவி கேமரா இருக்கு அதை நான் பார்த்துக்கிறேன் நீ சொன்ன வேலை மட்டும் செய் എനിക്ക് പെണ്ണുങ്ങളെ വിശ്വാസമില്ല എനിക്ക് അവരുടെ ആ എസ് പി ഒരു പാവ കാരണം നമ്മൾ ഞാൻ എന്റെ വീട്ടിൽ പോവാ ഈ ഗുണ്ടകളെക്കാ ഭേദം എന്റെ അച്ഛനും അമ്മയാല്ലേ അച്ഛനും ഇപ്പൊ മനസ്സിലായി ഞാൻ എന്റെ ബാഗ് എപ്പോഴും പാക്ക് ചെയ്ത് വെക്കുന്ന ഓടാൻ എളുപ്പമുണ്ട് നീ ഈ കുപ്പിയും പാട്ടേം പറക്ക് നിക്കാണോ റെഡി ആയിട്ട് ബേഗ് ഇറങ്ങാൻ നോക്ക് നീ ഞാൻ പറയുന്ന കേൾക്ക് എന്തായാലും നമുക്ക് ആർക്കും കൂടെ നിക്കാൻ പറ്റില്ല ഫോമ് ഒരുമിച്ച് നോക്കൂടെ അതെ എന്റെ കാര്യം നോക്കണ്ട ഞാൻ പോണ വഴിക്ക് അങ്ങനെ നിങ്ങൾ പോയി രക്ഷ വിടാൻ നോക്ക് ഒന്നുകൂടെ നിർബന്ധിച്ചാ വരുവോ ഇല്ല ഓഹ് അതെ ഡയലോഗ് അടിച്ച് അടിച്ചു പോയ പോയെ നീ ഒരു ഇറങ്ങിക്കോ ഓട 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 ഉമ്മ വാടാ ദേ ഇക്കൊലെ ദേ ഇക്കൊലെ ഓട് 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 ലാ ഉമ്മനെ ഓടേ ദേ ഇടാ ഓമനെ കൊണ്ടിര ഉമ്മനെ ഓടടാ ഓട കൊണ്ടിരി ദേ എടാ അവനെ ഹാൻഡ് ഷോട്ട് ആ ഇങ്ങോട്ട് കൊണ്ടിട്ട് ഓയിക്ക്ടാ എന്നെ എടാ എടാ ദേ വന്ന് ബ്ലോക്കരെ കൊണ്ടിടോ जी <laughs> എന്നാലതാ ഹലോ എനിക്കൊരു സേഫും എന്റെ ജീവിതം നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഞാനിവിടെ മര്യാദക്ക് ജോലി ചെയ്തോണ്ടിരുന്ന சரி വിളിച്ചോണ്ട് பக்கத்தில் ரயில்வே ஸ்டேஷன் ஆனால் காலையில் தான் வண்டி திருப்பி அவங்க வந்தாங்கன்னா கவலைப்படாதீங்க இந்த இடம் யாராலையும் அவ்வளோ சீக்கிரமாக கண்டுபிடிக்க முடியாது பயப்படாதீங்க வாங்க தெரியும்ல ஆ ஆ இன்னைக்கு நைட் நீங்க இங்கேயே ரெஸ்ட் எடுங்க காலைல பார்த்துக்கலாம் மேகனா மேலே ரெடி இல்லை எல்லாம் ரெடி நீங்கள் இல்லைனா நாங்கள் ரெண்டு பேரும் மறுபடியும் சந்திச்சிருக்கவே மாட்டோம் ரொம்ப ஓகே நீங்க மேல போய் படுங்க അയ്യോ ഇതിന്റെ സാധനമൊന്നും ഇല്ലല്ലോ എന്ത് ഇതിന്റെ മറ്റേ പിന്നെ പൊരാഞ്ഞല്ലേ കൂട്ടിട്ടിട്ടൊക്കെ കിടക്കാൻ ඌട്ടണ്ണി ඌട്ടണ്ണി എനിക്ക് നിങ്ങടെ ഫ്യൂയർക്കലിന്ന് പറഞ്ഞിട്ടില്ലേ ന്യൂമൻ അടിച്ചേള് ഞാൻ നിന്നെ അടിക്കല്ലേ ആണെന്നാ അടിക്കൂടോ സണ്ണിടാ തന്റെ തലയല്ല മുട്ട തലയല്ല തലയടിക്ക് എന്നെ setattr ഞാൻ ഇവനെ പ്രതി കൊടുക്കില്ല ഒന്നൂല്ല മ്മ് ന്നാ എങ്ങനെ തങ്ങേർക്ക വിഷയം யாருக்குமே தெரியாது ഓമേディアருங்க മ്മ് Gue deze referred Marchanday. 染 U Kelleeleulwie Yeah.